ദൈവം സംസാരിച്ച ചില വാഗ്ദത്ത നിവർത്തികളോടുള്ള ബന്ധത്തിൽ പെട്ടെന്നൊരു ദൈവിക ഇടപെടൽ വെളിപ്പെടും. ഞാൻ പറഞ്ഞത് കേട്ടോ? ഇന്നലകളിൽ നിങ്ങൾ കേട്ട ചില ദൈവ ശബ്ദങ്ങളോടുള്ള ബന്ധത്തിൽ പെട്ടെന്ന് ചില ദൈവിക ഇടപെടലുകൾ വെളിപ്പെടും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. വീണ്ടും ഒരു ദിവസം കൂടെ കർത്താവ് നമുക്ക് ദാനമായിട്ട് തന്നു. ദൈവമുഖത്തേക്ക് നമുക്ക് നോക്കാം. പ്രാർത്ഥനയോടെ ദൈവത്തിലേക്ക് അടുത്ത് വരാം. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്ന ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒന്നാമത്തെ അധ്യായമാണ്. അതിൻ്റെ പതിനാലാമത്തെ വാക്യം. ഉടനെ ഫറവോൻ ആളയച്ച് യോസഫിനെ വിളിപ്പിച്ചു. അവർ അവനെ വേഗത്തിൽ കുണ്ടറയിൽ നിന്നിറക്കി അവൻ ക്ഷൗരം ചെയ്യിച്ചു. ആമേൻ. വസ്ത്രം മാറി ഫറവോൻ്റെ അടുക്കൽ ചെന്നു. മൂന്ന് പദങ്ങൾ പ്രധാനമായിട്ട് ഈ വാക്യത്തിൽ കാണാൻ കഴിയുന്നു. ഉടനെ, വേഗത്തിൽ, അടുക്കൽ ചെന്നു. ഉടനെ, വേഗത്തിൽ, അടുക്കൽ ചെന്നു. ഈ ഭാഗം നമുക്കറിയാം. പാനപാത്രവാഹനോട് വർഷങ്ങൾക്ക് മുമ്പ് ജോസഫ് പറയുന്നൊരു പദമുണ്ട്. നീ ഇവിടുന്ന് രക്ഷപ്പെട്ടിട്ട് പോകുമ്പോൾ എന്നെയും കൂടെ നീ ഒന്ന് ഓർക്കണേ, എൻ്റെ കാര്യം കൂടെ നീ ഫറവോനോടൊന്ന് പറയണേ. അവൻ ബോധപൂർവം മറന്നു കളഞ്ഞല്ലേ. ഹല്ലേലൂയ. ഒരു ഉപകാരം ചെയ്താൽ തിരിച്ച് ഉപകാരം ചെയ്യുക എന്നുള്ള മനുഷ്യ സഹജമാണ്, അത് സംഭവിക്കാറുണ്ട്. പക്ഷെ ഇവിടെ പാനപാത്രവാഹകൻ യോസഫിനെ മറന്നു കളഞ്ഞു, അവനെ ഓർത്തില്ല. എന്തുകൊണ്ടാണ് അവൻ ഓർക്കാഞ്ഞതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ദൈവം ഓർപ്പിക്കാഞ്ഞതാ പ്രിയപ്പെട്ടവരെ. എന്താ കാരണം? ഇവൻ ഏതെങ്കിലും രീതി രക്ഷപ്പെട്ടു പോയി കഴിഞ്ഞാൽ അതിൻ്റെ മഹത്വം മൊത്തം ആർക്ക് കിട്ടും? ആ മേ പാനപാത്രവാഹന് കിട്ടും കേട്ടോ. കണ്ടില്ലേ, ഇപ്പോൾ വലിയ പുള്ളിയായിരിക്കുന്നു. അന്ന് ആരും ഇല്ലായിരുന്നാ ഞാൻ ഞാൻ സഹായിച്ചത്, ഞാൻ ഉണ്ടായിരുന്നോണ്ട് അവൻ ഈ ഗതിയിലെത്തിയത് എന്ന് പറയാനിടയായിത്തീരും. ഹല്ലേലൂയ, ആമേൻ. പൊട്ടക്കുഴിയിൽ നിന്ന്, അടിമച്ചന്തയിൽ നിന്ന്, പോത്തീഫറിൻ്റെ വീട്ടിൽ നിന്ന്, കാരാഗൃഹത്തിൽ നിന്നൊക്കെ ഏറ്റ അപമാനത്തിന് ഒരിക്കലും അതൊരു മറുപടിയാകത്തില്ല. രണ്ട് വർഷം കൂടെ അവിടെ കഴിഞ്ഞിട്ട് തൊടണ്ടയാളെ ദൈവം തൊട്ടിട്ട് അയാളുടെ സ്വപ്നത്തെ അറിയിച്ച് അതിൻ്റെ വ്യാഖ്യാനം പറഞ്ഞ് ആമേൻ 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 ഒരു ദൈവപ്രവൃത്തിയായിട്ട് അവിടെ യോസഫിനെ മാനിക്കുക എന്നുള്ളത് ദൈവത്തിൻ്റെ നീതിയാ. ദൈവം അത് ചെയ്യും. ആര് റെക്കമെൻഡ് ചെയ്യാനില്ലെങ്കിലും, എൻ്റെ അനുഭവത്തിൽ നിന്നും കൂടെ പറയാം, ആരും നമ്മളെ മാനുഷ്യമായിട്ട് സഹായിക്കാനില്ലെങ്കിലും വിശ്വസ്തതയോടെയാണോ നമ്മൾ ദൈവത്തിന് വേണ്ടി നിൽക്കുന്നത്, നേരോടെ നടക്കുന്നവർക്ക് ഒരു നന്മയും ദൈവം എന്ത് ചെയ്യത്തില്ല, മുടക്കത്തില്ല. പ്രിയപ്പെട്ടവരെ, ആമേൻ. എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയാം, വിശ്വസ്തനാ ദൈവം, വാക്കുമാറാത്തവനാ ദൈവം. വക്രത ഉള്ളവനോട് ദൈവം വക്രത കാണിക്കും, നിഷ്കളങ്കനോട് ദൈവം നിഷ്കളങ്കനാ, ദയാലുവോട് ദൈവം ദയാലുവാ. എളിയ ജനത്തെ ദൈവം രക്ഷിക്കാനിടയായിത്തീരും. ഈ സന്ദേശം എന്നോടും നിങ്ങളോടുള്ള ദൈവശബ്ദം കേട്ടോ. ഇപ്പോൾ യോസഫ് ചിന്തിക്കുന്നുണ്ടോ ഞാൻ പുറത്തു വരുമെന്ന്? ഇല്ല. രണ്ട് വർഷത്തിനു മുമ്പ് അല്പപ്രതീക്ഷ ഉണ്ടായിരുന്നു. ഈ പാനപാത്രവാഹകൻ രക്ഷപ്പെട്ടു പോകുമ്പോൾ എൻ്റെ കാര്യം എല്ലാം പറയും, ഞാൻ എൻ്റെ നിരപരാധിത്വം ഈ മനുഷ്യരിലൂടെ എന്ത് ചെയ്യും, തെളിയിക്കപ്പെടാൻ പറ്റും. ചുമ്മാതാ നിൻ്റെ ആമേ നന്മ അനുഭവിച്ചവർ, നിന്നെ മാക്സിമം ആമെ യൂസ് ചെയ്തവർ തന്നെ നിനക്ക് കണ്ണടയ്ക്കും ദൈവമക്കളെ. എന്നാൽ വാഗ്ദത്തം പറഞ്ഞ ദൈവം നിന്നെ മറന്നു പോകത്തില്ല. അവ നിന്നെ മറികടക്കുന്ന ദൈവമല്ല. അവ നിൻ്റെ അടുത്ത് കടന്നു വന്ന് എത്ര പ്രതികൂലങ്ങൾ ആരൊക്കെ ഉയർത്തിയാലും അതിൻ്റെ മുകളിലൂടെ അതിൻ്റെ മുകളിലൂടെ ഒരു ദൈവപ്രവൃത്തി കർത്താവ് വെളിപ്പെടുത്തുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല, യാതൊരു സംശയവുമില്ല. ആ ദൈവകരങ്ങളിലേക്ക് ഈ പ്രഭാതത്തിൽ നമുക്ക് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ദൈവത്തോട് പറയാം, കർത്താവേ, നീ എന്നെ മാനിക്കുന്ന സമയത്ത് മതി എനിക്ക് അങ്ങയുടെ മാന്യത. അല്ലാതെ മാനുഷികമായൊരു വ്യക്തി എന്നെ ആമേൻ ആമേൻ സഹായിച്ചിട്ട് അതിൻ്റെ ക്രെഡിറ്റ് എടുക്കാൻ ഇടയാകരുതേ. മഹത്വം അങ്ങേക്ക് കിട്ടാത്തതൊന്നും എൻ്റെ ജീവിതത്തിൽ വേണ്ടേ വേണ്ട എന്ന് പറയുവാൻ, പ്രാർത്ഥിക്കുവാൻ ഈ പ്രഭാതത്തിൽ നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുക. കരുണയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, വളരെ വ്യക്തമായി ഹൃദ്യമായി ആഴമായിട്ട് ഞങ്ങളെ കേൾപ്പിച്ച ദൈവശബ്ദം നീണ്ട ചില വർഷങ്ങൾ യോസഫിൻ്റെ ജീവിതത്തിൽ കടന്നു വന്നെങ്കിലും ദൈവം അവനോട് കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് അതിൻ്റെ മേലെല്ലാം ജയം വരിക്കുവാനിടയായി തീർന്നതായിട്ട് ഞങ്ങൾക്ക് കേൾക്കുവാനിടയാകുന്നു. കർത്താവേ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ മേൽ ഇപ്പോൾ ഒരു ദൈവിക ജീവൻ വ്യാപരിക്കട്ടെ, ഒരു ദൈവിക സാന്നിധ്യം വ്യാപരിക്കട്ടെ. ഇനിയൊരു സാധ്യത എൻ്റെ മുമ്പിലില്ല, സകലതും അവസാനിച്ചു, സകലം തകർന്നു എന്ന് പറയുന്ന ഇടത്ത് തന്നെ ഒരു ദൈവമഹത്വം വെളിപ്പെടട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.